ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ Bougainvillea ചെടികൾക്ക് ഇപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞു, മഴക്കാലമൊക്കെ മഴയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെടികൾക്ക് നമ്മൾ ജൂൺ മാസത്തിൽ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു, ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മഴയൊക്കെ മാറി വരുന്ന സമയമാണ്. അപ്പോൾ പൂക്കളിടാറായിട്ടുണ്ട്. ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും പൂക്കളാവും. ചില സ്ഥലങ്ങളിൽ ഒക്കെ ചെറിയ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ Bougainvillea-ക്ക് ഈ സമയത്ത് എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മളതേ Bougainvillea-കളൊക്കെ ഇതേപോലെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്, ചില തണ്ടുകളൊക്കെ നീണ്ടു വന്നിട്ടുണ്ട്, എന്നാൽ ചിലതൊക്കെ പൂക്കാറുമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിന് എന്ത് വളമാണ് ചെയ്ത് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ മതിലിൻ്റെ മുകളിൽ നിന്ന് രണ്ടെണ്ണം താഴെ ഇറക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഹാർഡ് പ്രൂണിങ് ജൂൺ മാസം നമ്മൾ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഷേപ്പ് അല്ലാതെ നിൽക്കുന്നത് മാത്രം നമുക്ക് ഇത് കണ്ടോ, ഇതിൽ ഒരെണ്ണം ഇങ്ങനെ നീണ്ടുപോയി. അപ്പോൾ പൂവുണ്ടായി നിൽക്കുമ്പോൾ നമുക്കത് കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ മറ്റ് കമ്പുകളുടെ ഏകദേശം ഒരേ അളവിൽ വരാൻ തക്ക രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ചെയ്യാവൂ. ഈ സമയത്ത് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൂക്കളുണ്ടാവാനായിട്ട് ഒത്തിരി വൈകും. അപ്പോൾ ഈ കമ്പുകൾ വേണമെങ്കിൽ നമുക്ക് പുതിയതായിട്ട് നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആദ്യം ചെയ്ത് കൊടുക്കുക. വൃത്തിയില്ലാതെ ഭംഗിയില്ലാതെ നീണ്ടു പോകുന്ന കമ്പുകൾ മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ കണ്ടോ, ഇത് കണ്ടോ, താഴെയുള്ള പുല്ലുകളൊക്കെ പറിച്ച് കളയാം. മണ്ണ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രൂൺ ചെയ്ത സമയത്ത് പോട്ട് മാറ്റി നടുക അല്ലെങ്കിൽ റീപോട്ട് ചെയ്യുകയൊക്കെ ചെയ്ത സമയത്ത് നമ്മൾ കരിയിലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ മണ്ണ് താഴേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ മണ്ണ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കൊത്തി ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ കൊത്തി ഇളക്കി ഇട്ട് കൊടുക്കുക. നമ്മൾ അന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുത്തത് ചാണകപ്പൊടി, അതേപോലെ ജൈവ വളങ്ങളാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്കത് ചെടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ഇലകളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളന്ന് ജൈവവളങ്ങൾ, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കാൻ പോണത് ഡി എ പി വളമാണ്. ഇത് കണ്ടോ, ഡി എ പി വളമാണ്. ഇത് നമുക്ക് വളക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കിലോയ്ക്ക് എഴുപത് രൂപയാണ് കേട്ടോ വില. അപ്പോൾ ഇത് നമ്മളിട്ട് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ഇത് ഒരു അര സ്പൂൺ, ഇത് ഇത്രയൊക്കെ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. വളരെ കുറച്ച് ഇട്ട് കൊടുക്കാവൂ. രാസവളമാണ്, ജൈവവളമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ഇത് ഇതേപോലെ ഈ സൈഡ് ചേർത്ത് വളരെ ഇങ്ങനെ ചെടിയുടെ കടക്കിലോട്ട് ഒട്ടും പോവാത്ത രീതിയിൽ ചട്ടിയുടെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് നനച്ച് കൊടുക്കണം. അത് ഞാൻ വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ. കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, പക്ഷേ കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ രാസവളങ്ങൾ ഇടാനായിട്ട്. പക്ഷേ ഇത് ഇട്ട് കൊടുക്കാതിരുന്നാലും നമ്മുടെ ചെടികൾക്ക് നല്ലോണം പൂക്കൾ കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുത്തേ പറ്റൂ, പക്ഷേ വളരെ കുറച്ചേ ചെയ്യാവൂ. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക വേണം. നമ്മൾ ആ ഇട്ട് കൊടുത്ത വളം നല്ല രീതിയിൽ അലിയാൻ പാകത്തിന് ഇത് കണ്ടോ, ഇതേപോലെ അതങ്ങോട്ട് അലിഞ്ഞു പൊക്കോളും. നമ്മൾ ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ എന്നാൽ പുറത്തേക്ക് പോവാത്ത പോകത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കുകയും ചെയ്യരുത്. ആ മണ്ണിലോട്ട് അത് അലിയാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. മഴയുണ്ടെന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ ബൊഗൈൻവില്ലയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡി എ പി എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. നമ്മളത് എൻ പി കെ എന്ന് പറഞ്ഞ വളവും കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് എൻ പി കെ ആണ്. ഈ എൻ പി കെ വളത്തിലുള്ളത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യമാണ്. അപ്പോൾ ഇതിൽ പൊട്ടാസ്യം ഇല്ല, നൈട്രജൻ ഡി എ പിയിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് ഇല്ല, നൈട്രജൻ്റെ അളവ് വളരെ കുറഞ്ഞും അതേപോലെ തന്നെ ഫോസ്ഫറസിൻ്റെ അളവ് കൂടുതലുമാണ് ഡി എ പിയിലുള്ളത്. അപ്പോൾ ഈ ഫോസ്ഫറസിൻ്റെ അളവ് വരുമ്പോൾ നമ്മുടെ ഈ ചെടികളുടെ വേരിന് നല്ല ആരോഗ്യം കിട്ടുകയും ചെയ്യും, ഈ നല്ല ബലമുള്ള കമ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം നല്ല കരുത്തോടെ ചെടികൾ വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡി എ പി ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നന്നായിട്ട് പൂക്കാനും തുടങ്ങും. പിന്നീട് നമുക്ക് ഈ ഡി എ പി ഇട്ട ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ ഇതേപോലെ എൻ പി കെ നമുക്ക് ഒരു ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണൊക്കെ നന്നായിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളായിക്കോളുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. നീണ്ടു പോകുന്ന കമ്പുകൾ മാത്രം കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡി എ പി ഇട്ട് കൊടുക്കുക, നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു മാസം കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ ചെടികളൊക്കെ നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ബൊഗൈൻവില്ലകളൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. സോഫ്റ്റായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ വളങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി, ചെടികൾ നല്ല രീതിയിൽ വളർന്നു വന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.